രൂപസാദൃശ്യ വിവാദത്തിന് പിന്നാലെ കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സി അച്യുതമേനോന്റെ പ്രതിമ തലസ്ഥാനത്ത് ഉയർന്നു. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്തു. നിർമ്മാണത്തിനിടെ ചിലർ വിവാദമുണ്ടാക്കുകയായിരുന്നുവെന്നും ആർക്കും പ്രതിമ സന്ദർശിച്ച് സാക്ഷ്യപ്പെടുത്താമെന്നും ബിനോയ് വിശ്വം പറഞ്ഞു.
പൂർത്തിയാകുന്നതിനു മുൻപേ വിവാദങ്ങളിൽ ഇടം പിടിച്ച പ്രതിമ. കമ്മ്യൂണിസ്റ്റ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ സി അച്യുതമേനോന്റെ രൂപസാദൃശ്യത്തെ ചൊല്ലിയുള്ള വിവാദത്തിനൊടുവിൽ പ്രതിമ അനാച്ഛാദനം ചെയ്താണ് CPI താൽക്കാലിക വിരാമമിട്ടത്. പത്തടി ഉയരമുള്ള പൂർണ്ണകായ ശില്പം മ്യൂസിയത്തിന് എതിർവശത്തെ ശ്രീനാരായണ ഗുരു പാർക്കിലാണ് ഉയർന്നത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ അനാച്ഛാദനം ചെയ്തു.
അച്യുതമേനോന്റെ പ്രതിമ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഔപചാരികമായി അനാച്ഛാദനം ചെയ്യുകയാണ്.
പ്രതിമ നിർമ്മാണത്തിനിടെ ചില വിവാദങ്ങൾ ഉണ്ടാക്കിയെടുത്തു. ആർക്കും പ്രതിമ വിലയിരുത്താമെന്നും വിവാദത്തിന് പ്രസക്തിയില്ല എന്നുമായിരുന്നു CPI സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകൾ.
അച്യുതമേനോൻ മനുഷ്യസ്നേഹത്തിന്റെയും മാർക്സിസ്റ്റാശയത്തിന്റെയും വക്താവായിരുന്നു. അച്യുതമേനോൻ നീതിബോധമുള്ള ജീവിതത്തിന്റെയും പീഡനത്തിന്റെയും വക്താവായിരുന്നു. അച്യുതമേനോൻ ഭാവിയെ പറ്റിയുള്ള ഏറ്റവും സുവ്യക്തമായ മാർക്സിസ്റ്റ് വീക്ഷണത്തിന്റെ പേരായിരുന്നു. ആ പേരിന് ഇണങ്ങാത്ത ഒന്നും ആ പേരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ആരും പറയാതിരിക്കട്ടെ. ചരിത്രം അതാണ്. ആ ചരിത്രത്തെയാണ് നമ്മൾ കമ്മ്യൂണിസ്റ്റുകാർ, ഇടതുപക്ഷക്കാർ ഉയർത്തിപ്പിടിക്കേണ്ടത്. അതിനാൽ ഇടതുപക്ഷത്തിന്റെ വർത്തമാനത്തെയും ഭാവിയെ പറ്റി ചിന്തിക്കാൻ മാത്രമല്ല, അതിൻ്റെ സങ്കല്പങ്ങളെപ്പറ്റിയും അതിൻ്റെ നിലപാടിനെ പറ്റിയും ഒക്കെ ചിന്തിക്കാൻ കാലമായി എന്ന് ഈ സ്മരണ നമ്മോട് പറയുകയാണ്. ഞാൻ ആദരവോടുകൂടി ഇത്രയും കാര്യങ്ങൾ ചർച്ചയ്ക്ക് വേണ്ടി തന്നെ സമൂഹത്തിന് മുമ്പാകെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
പ്രതിമയിലെ രൂപസാദൃശ്യത്തിനെതിരെ തുടക്കത്തിൽ പ്രതികരിച്ച സി അച്യുതമേനോന്റെ മകൻ ഡോക്ടർ വി രാമൻകുട്ടിയും നിലപാട് മാറ്റി വേദിയിലെത്തിയത് ശ്രദ്ധേയമായി. ഉണ്ണിഖാനായിയാണ് ശില്പം നിർമ്മിച്ചത്. അച്യുതമേനോന്റെ ശില്പം തിരുവനന്തപുരത്ത് വേണമെന്ന ആവശ്യം സി പി ഐക്കുള്ളിൽ കാലങ്ങളായി ഉയരുന്ന ആവശ്യമായിരുന്നു. ഇതാണ് മുപ്പത്തിരണ്ട് വർഷത്തിന് ശേഷം യാഥാർത്ഥ്യമായത്. അതും വിവാദങ്ങൾക്കൊടുവിൽ. janam, Thiruvananthapuram.